നമ്മുടെ ജീവിത വിജയത്തിന് പലപ്പോഴും വിലങ്ങുതടിയായി നിൽക്കുന്ന ഒരു പ്രധാന ഘടകമാണ് അപകർഷതാബോധം. എന്നെ ഒന്നിനും കൊള്ളില്ല, എന്നെക്കൊണ്ട് ഇത്രയേ കഴിയുകയുള്ളൂ, ഇല്ലെങ്കിൽ ചിലപ്പോൾ തോന്നും ഞാൻ ഇന്ന ജാതിയിൽപ്പെട്ട ആളാണ് എന്ന് എന്നിങ്ങനെയുള്ള തോന്നലുകൾ ഒരുതരം ചിത്തഭ്രമമാണ്, അല്ലെങ്കിൽ മാനസികമായ എന്തോ തകരാറുണ്ട്. ശരിയായ ആത്മവിശ്വാസവും അർപ്പണബോധവും വളർത്തിയെടുത്താൽ കീഴടക്കാവുന്നതേ ഉള്ളൂ ഈ അപകർഷതാബോധത്തെ. ദൈവം നമുക്ക് ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ കഴിവുകൾ നൽകിയാണ് നമ്മെ സൃഷ്ടിച്ചിരിക്കുന്നത്. അപകർഷതാബോധത്തിന് അടിമപ്പെടുകയാണെങ്കിൽ നമ്മളുടെ കഴിവുകളെ ഇല്ലാതാക്കുകയാണ് അതിനർത്ഥം. ഞാൻ അതിനൊരു ഉദാഹരണം പറയാം. അമേരിക്കയിലെ പ്രമുഖ പൗരാവകാശ പ്രവർത്തകനും കറുത്ത വർഗക്കാരുടെ സമുന്നത നേതാവുമാണ് ജെസ്സി ജാക്സൺ. കറുത്ത വർഗക്കാരുടെ അപകർഷതാബോധം മാറ്റിയെടുക്കാൻ അദ്ദേഹം People United for Serving Humanity എന്ന ഒരു സംഘടന രൂപീകരിച്ചു. കറുത്ത വർഗക്കാരോട് പ്രസംഗിക്കുമ്പോഴൊക്കെ ഞാൻ ഒന്നുമല്ലാത്തവനല്ല എന്ന ആശയം അവരിൽ രൂഢമൂലമാക്കാൻ അദ്ദേഹം ശ്രമിക്കും. ഞാൻ ഒന്നുമല്ല എന്ന് പറഞ്ഞ് ഉൾ ഉൾവലിയാൻ ശ്രമിക്കുന്നവരെ അദ്ദേഹം കടുത്ത ഭാഷയിൽ വിമർശിക്കും. അമേരിക്കയിലെ സാമൂഹിക രാഷ്ട്രീയ രംഗങ്ങളിലൊക്കെ കറുത്ത വർഗക്കാർ കരസ്ഥമാക്കിയ നേട്ടങ്ങൾ ഓരോന്നായി എണ്ണി എണ്ണി പറഞ്ഞ് ജാക്സൺ അവരെ ആവേശഭരിതരാക്കും. പ്രസംഗത്തിനിടയിൽ ശ്രോതാക്കളെ കൊണ്ട് ഞാൻ ഒന്നുമല്ലാത്തവനല്ല എന്ന് പറഞ്ഞ് പത്ത് വട്ടമെങ്കിലും ഏറ്റു ചൊല്ലിക്കുക അദ്ദേഹത്തിൻ്റെ ഒരു പതിവാണ്. ഞാൻ ഒന്നുമല്ലാത്തവനല്ല എന്ന് പറഞ്ഞേ ശ്രോതാക്കൾക്ക് രംഗം വിടാനാവുകയുള്ളൂ. ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പിയായ അംബേദ്കറും ഇന്ത്യയുടെ മുൻ രാഷ്ട്രപതിയായ കെ ആർ നാരായണനും അടിച്ചമർത്തപ്പെട്ട ദളിത് വിഭാഗത്തിൽ നിരന്തരമായ പരിശ്രമം കൊണ്ട് ഉയർന്നു വന്നവരായിരുന്നു. അന്ധയും ബധിരയും മൂകയുമായിരുന്ന ഹെലൻ കെല്ലർക്കും തളർവാതം പിടിപെട്ട് വീൽചെയറിനെ ആശ്രയിക്കേണ്ടി വന്ന സ്റ്റീഫൻ ഹോക്കിങ്ങിനും ലോകപ്രശസ്തിയിലേക്ക് ഉയരാൻ അവരുടെ അംഗവൈകല്യങ്ങൾ മൂലം അവരുടെ അംഗവൈകല്യം ഒരു തടസ്സമായിരുന്നില്ല. അംഗവൈകല്യം അവർക്കെപ്പോഴും അപകർഷതാബോധം ഉണ്ടാക്കിയിരുന്നില്ല. ദൈവാനുഗ്രഹത്താൽ ലോകത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി വിനിയോഗിച്ചു. അത് കഴിഞ്ഞ് ആരുടെയെങ്കിലും ഇത്തരം വിഷവസ്തുക്കൾ പാകി മുളപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ അതുകൊണ്ട് ആരുടെ അടുത്തും ഇത്തരം മോശമായ ചിന്തകൾ ഉണ്ടാകാൻ പാ അഥവാ ഇനി അങ്ങനെ തന്നെ ഉണ്ടെങ്കിൽ ആ ചിന്തയെ ആദ്യം പടിയടച്ച് പിണ്ടം വയ്ക്കുക. അപായ സാധ്യത കണക്കിലെടുക്കാതെ സാഹസിക മനോഭാവത്തോടുകൂടി പുത്തൻ സാധ്യതകൾ ആരായാൻ തുടങ്ങിയാൽ മാത്രമേ ജീവിതത്തിൽ വിജയം നേടാൻ സാധിക്കുകയുള്ളൂ. കാര്യങ്ങൾ ഭാഗ്യത്തിന് വിട്ടുകൊടുത്ത് അലസമായിരിക്കുന്നവർക്ക് പരാജയം മാത്രമായിരിക്കും ഫലം. അമേരിക്കൻ ചരിത്രത്തിലെ ഏറ്റവും വലിയ പത്ത് വ്യാപാരികളിലൊരാളായ എഫ് ഡബ്ല്യു വുൾവർത്ത് അപായ സാധ്യതയെക്കുറിച്ച് ഭയപ്പെടാതെ വ്യാപാരത്തിലേക്കിറങ്ങി വിജയിച്ച വ്യക്തിയാണ്. ഷിക്കാഗോയിലെ മർച്ചന്റ് മാർട്ട് കെട്ടിടത്തിൻ്റെ മുന്നിൽ അദ്ദേഹത്തിൻ്റെ വെങ്കല പ്രതിമ കാണാം. ചെറുപ്പകാലത്ത് വൂൾവർത്തിന് ഒരു കടയിലായിരുന്നു ജോലി. അവിടെ വിൽക്കപ്പെടാതെ ഒരുപാട് സാധനങ്ങൾ കെട്ടിക്കിടപ്പുണ്ടായിരുന്നു. വ്യാപാരിയുടെ വിഷമം മനസ്സിലാക്കിയ വൂൾവർത്ത് പുതിയൊരാശയം മുന്നോട്ട് വെച്ചു. വിൽക്കാതെ കിടക്കുന്ന സാധനങ്ങളെല്ലാം കൂട്ടിയിട്ട് അവയ്ക്ക് മുകളിൽ പത്ത് സെന്റ് മാത്രം എന്നൊരു ബോർഡും വയ്ക്കാം. ഒരുപക്ഷെ വിജയിച്ചേക്കാം. വ്യാപാരി ആദ്യമൊക്കെ എതിർത്തെങ്കിലും അവസാനം മനസ്സില്ലാ മനസ്സോടെ പരീക്ഷണത്തിന് തയ്യാറായി. അത് വൻ വിജയമായിരുന്നു. കൊല്ലങ്ങളായി ആർക്കും വേണ്ടാത്ത സാധനങ്ങൾ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ വിറ്റൊഴിഞ്ഞു. പുതിയ പരീക്ഷണം വീണ്ടും ആവർത്തിക്കണമെന്ന് വുൾവർത്ത് വ്യാപാരിയെ നിർബന്ധിച്ചെങ്കിലും അദ്ദേഹത്തിന് വിജയവിശ്വാസമില്ലായിരുന്നു. വ്യാപാരിയുടെ ഭാവനാശൂന്യവും നിഷേധാത്മകവുമായ നിലപാടിൽ സഹികെട്ട് വുൾവർത്ത് സ്വന്തമായി ഒരു കട തുടങ്ങി. അഞ്ച് ആൻഡ് പത്ത് സെന്റ് സ്റ്റോർ എന്ന് കടയ്ക്ക് പേരുമിട്ടു. അഞ്ച് സെന്റ് പത്ത് സെന്റും നൂറ് സമം സെന്റ് ഒരു ഡോളർ മാത്രം വിലയുള്ള സാധനങ്ങൾ ചൂടപ്പം പോലെ വിറ്റൊഴിഞ്ഞു. ക്രമേണ വുൾവർത്ത് അമേരിക്കയിലെ വ്യാപാരികളിലൊരാളായി മാറി. വുൾവർത്ത് പുതിയൊരാശയത്തിന് രൂപം നൽകി എന്നതാണ് അദ്ദേഹത്തിൻ്റെ വിജയരഹസ്യം. അപായ സാധ്യത പരീക്ഷിക്കാൻ അദ്ദേഹത്തിന് മടിയുണ്ടായിരുന്നില്ല. പഠിച്ചതേ പാടൂ എന്നോ.
ശീലിച്ചതേ ചെയ്യൂ എന്നോ അദ്ദേഹം വാശി പിടിച്ചില്ല. അദ്ദേഹത്തിന് ആകെയുള്ള കൈമുതൽ ആത്മവിശ്വാസമായിരുന്നു. ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ കരുത്തോടെ പിടിച്ചു നിൽക്കണമെങ്കിൽ നവീന ആശയങ്ങളെയും ക്രിയാത്മകതയെയും പിന്താങ്ങുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന ഒരു പരിസ്ഥിതിയെ സൃഷ്ടിക്കാൻ നാം തയ്യാറാകണം.